Hello, welcome to Thaadiyum Pottum Talks. Guys, നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമ്മുടെ ഇന്നത്തെ ടോക്ക് എന്ന് പറഞ്ഞാൽ എയർ ഇന്ത്യയുടെ ജോലിക്കാരുടെ ആ ഒരു സമരം മൂലം കഷ്ടത്തിലായ ഒരുപാട് പേരുടെ കാര്യങ്ങൾ ന്യൂസിൽ നമ്മൾ കണ്ടായിരുന്നു. എയർപോർട്ടിൽ തങ്ങേണ്ടി വന്നവര്, അവർക്ക് വേറൊരു ടിക്കറ്റ് കൊടുക്കാൻ അവരെടുത്ത ടിക്കറ്റിന്റെ പൈസ തിരിച്ചു കൊടുക്കാത്തവര്, അവർക്ക് അന്ന് തന്നെ പോയാൽ അവിടെ ജോയിൻ ചെയ്തില്ലെങ്കിൽ ജോലി നഷ്ടമാവുമെന്ന് പറഞ്ഞ് കരഞ്ഞവര്, രണ്ട് കുഞ്ഞു മക്കളെയും കൊണ്ട് ഡെലിവറി കഴിഞ്ഞ് അർജന്റായി ജോലിക്ക് അവിടെ ജോയിൻ ചെയ്യേണ്ടതായിട്ടുള്ളത് കൊണ്ട് കൊണ്ടുപോകുന്നവരുടെ ബുദ്ധിമുട്ടുകൾ, അങ്ങനെ അവർക്ക് മറ്റ് ഒരു ഒരു airindia എക്സ്പ്രസ് അവരുടെ അവിടുത്തെ തൊഴിലാളികളെല്ലാം സമരത്തിലായതിന്റെ പേരിൽ അവർക്ക് അത് ക്യാൻസൽ ചെയ്തപ്പോൾ മറ്റൊരു സൗകര്യം പോകാനുള്ളത് അവർക്ക് ആർക്കും ചെയ്തു കൊടുത്തില്ല എന്നതാണ് അവരുടെ എല്ലാം പരാതി. അക്കൂട്ടത്തിൽ നമ്മൾ ശ്രദ്ധിക്കപ്പെട്ട ഒരു കാര്യമായിരുന്നു അമൃതയുടെ അമൃതയുടെ ഭർത്താവ് രാജേഷ് മസ്കറ്റിൽ കഴിഞ്ഞ ഏഴാം തീയതി തളർന്നു വീണതിനെ തുടർന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് അവിടെ I C യുവിൽ സീരിയസ് ആയിട്ട് കഴിയുമ്പോൾ തന്റെ ഭാര്യയെ ഒരു നോക്ക് കാണാനുള്ള ആഗ്രഹം കൊണ്ട് അറിയിച്ചതിനെ തുടർന്ന് ഇവിടുന്ന് കുറച്ചധികം സീരിയസ് ആയതുകൊണ്ട് ഭാര്യ അമൃത ഇവിടുന്ന് ഈ airindia എക്സ്പ്രസ്സിൽ ടിക്കറ്റ് ബുക്ക് ചെയ്ത് എയർപോർട്ടിലെത്തി ഭർത്താവിനെ ഒരു നോക്ക് കാണാനായി, അത്രയും സീരിയസ് ആയി കിടക്കുന്ന ഭർത്താവിനെ കാണാനായി ചെന്നപ്പോൾ അവിടെ എത്തിയപ്പോഴാണ് അറിയണത് ഇതുപോലെ എല്ലാവരുടെയും എല്ലാവരും വന്ന് മീഡിയയ്ക്ക് മുന്നിൽ വന്ന് പറഞ്ഞ പോലെ അവരുടെ ക്യാബിൻ ക്രൂ മെമ്പേഴ്സിന്റെ ഈ പ്രോബ്ലംസും അവരുടെ അവർക്ക് അവരുടേതായ കാര്യങ്ങൾക്കായിരിക്കാം സമരം. പക്ഷെ അത് മറ്റൊരുപാട് പേരുടെ ജീവിതത്തിൽ ഒരുപാട് തീരെ നഷ്ടങ്ങൾ ഉണ്ടാക്കുന്ന തരത്തിലായിരുന്നു. അതിലൊരാളായിരുന്നു നമ്മുടെ അമൃത. അമൃത അവിടെ എത്തിയപ്പോഴാണ് അവരുടെ ഈ ഒരു ഫ്ലൈറ്റ് ക്യാൻസൽ ആയത്. അപ്പോഴും അവിടെയുള്ള എല്ലാവരോടും airindia ജീവനക്കാരോടും മുഴുവൻ കാല് പിടിച്ച് കരഞ്ഞുകൊണ്ട് അവർ പറയുന്നത് നമ്മൾ മീഡിയയിലൂടെ കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ തനിക്ക് എങ്ങനെയെങ്കിലും വേറൊരു ടിക്കറ്റ് അറേഞ്ച് ചെയ്തെന്ന് വേറൊരു ഫ്ലൈറ്റിലേക്ക് ഒന്ന് മാറ്റി വേറെ ഏതെങ്കിലും ഒരു ഫ്ലൈറ്റിലേക്ക് ആക്കിയിട്ട് തന്നെ കയറ്റി വിടണം, ഈ ടിക്കറ്റിന് മുടക്കിയ പൈസ തിരിച്ചു തന്ന ഒരു ടിക്കറ്റ് അറേഞ്ച് ചെയ്ത് എങ്ങനെയെങ്കിലും വേറൊരു ഫ്ലൈറ്റിലേക്ക് ആക്കി പെട്ടെന്ന് വിടണം, മസ്കറ്റിൽ ഭർത്താവ് സീരിയസ് ആയിട്ട് കിടക്കുകയാണെന്നെല്ലാം കരഞ്ഞു പറഞ്ഞു തളർന്നിട്ടും അവരാരും ഒരു ഒരു ഭാവം അതിനെ ശ്രദ്ധിച്ചില്ല. പക്ഷെ അതുകൊണ്ട് അമൃതയ്ക്ക് നഷ്ടപ്പെട്ടത് ഒരിക്കലും എയർ ഇന്ത്യക്ക് എന്നല്ല ലോകത്ത് ആർക്കും തിരിച്ചു കൊടുക്കാൻ പറ്റാത്ത ഒരു നഷ്ടമായിരുന്നു എന്നുള്ളതാണ് വേദനിപ്പിക്കുന്നത്. ആ രാജേഷ് ഐ സിയുയിൽ കിടന്ന് തന്റെ ഭാര്യ ഒരു നോക്ക് കാണാൻ കഴിയാതെ ഒരിക്കലും ഇനി നാട്ടിലേക്ക് മടങ്ങി വരാൻ സാധിക്കാതെ ആ രാജേഷ് അവിടെ വെച്ച് മരണപ്പെട്ടു എന്ന വാർത്തയാണ് പിന്നെ ഇവരെ തേടി ഒരു ഫോൺ കോളിലൂടെ വന്നത്. അത് അമൃതയ്ക്ക് ഒരുപാട് സങ്കടം ഉണ്ടാക്കുന്നതാണ്. നമുക്കും അത് കേട്ടപ്പോ സങ്കടമാണ്. കാരണം ഈ ഇത്രയും ഒരു അത്യാവശ്യം ഒരു കാര്യം അവർക്ക് ഇത് ഇങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടി ഒരു വേറൊരു ടിക്കറ്റ് കൊടുത്തൊന്ന് കയറ്റി വിട്ടിരുന്നെങ്കിൽ ഒരു പക്ഷെ ജീവനോടെ തന്റെ ഭർത്താവിനെ കാണാൻ സാധിക്കുമായിരുന്നു, ഒന്ന് സംസാരിക്കാൻ സാധിക്കുമായിരുന്നു. തന്റെ ഭർത്താവിന് തൻ്റെ പ്രിയപ്പെട്ടവളെയും കാണാൻ സാധിക്കുമായിരുന്നു. അതിൻ്റെ ഒരു ഷോക്കും വേദനയും സങ്കടവും ഞെട്ടലുമാണ് അമൃതയും വീട്ടുകാർ. അപ്പൊ ഈ ഒരു കാര്യത്തെ പറ്റി അമൃതയുടെ അമ്മ സംസാരിക്കുന്നുണ്ട്, നമുക്ക് കാണാം.
എപ്പോഴായിരുന്നു ബുക്ക് ചെയ്തത്?
ടിക്കറ്റ് തിങ്കളാഴ്ച, കഴിഞ്ഞ തിങ്കളാഴ്ച രാവിലെ ഏഴ് മണിക്ക് ഞങ്ങൾ അറിയുന്ന സുഹൈലിൻ്റെ I C യുവിലാണ്. ആൻജിയോഗ്രാം ചെയ്യണം, ആൻജിയോപ്ലാസ്റ്റി ചെയ്യണം. ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്ന കാര്യം നമ്മുടെ അടുത്ത് പറഞ്ഞില്ല. ആൻജിയോഗ്രാം ചെയ്ത് നോക്കട്ടെ, എന്താ പ്രശ്നം നോക്കട്ടെ എന്ന് പറയുമ്പോൾ അവരപ്പം തന്നെ ആൻജിയോപ്ലാസ്റ്റി അവർ ചെയ്തു. മൂന്ന് ബ്ലോക്ക് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ഉടനെ തന്നെയാണ്, അന്നേരം കയ്യിൽ പൈസ ഒന്നുമില്ല. മോളുടെ കൂടെ പഠിക്കുന്ന ഒരു കുട്ടിയുടെ അച്ഛൻ ഞങ്ങൾക്ക് ഉടനെ ടിക്കറ്റ് റെഡിയാക്കി തന്നു. നിങ്ങൾ എന്തായാലും പോകും, ബാക്കിയുള്ള കാര്യമൊക്കെ വന്ന് നോക്കാമെന്ന് പറഞ്ഞു. ശരി, അപ്പം തന്നെ അന്നത്തേക്ക് ടിക്കറ്റ് ഇല്ല, എല്ലാം ഫുള്ളാണ്. തൊട്ടടുത്ത ദിവസം എട്ടാം തീയതി, എട്ടാം തീയതി അല്ലേ മോനെ? ആ, എട്ടാം തീയതി ഞങ്ങൾ രാവിലെ രാവിലെ അഞ്ച് മണിക്ക് ടിക്കറ്റ് റെഡിയായി. രാവിലെ അഞ്ച് മണിക്ക് എയർപോർട്ടിൽ പോകുന്ന സമയത്താണ്, അവിടെ ചെന്ന് ഇറങ്ങിയ സമയത്താണ് ഇങ്ങനെ ഫ്ലൈറ്റ് ക്യാൻസൽ ആയെന്നുള്ള കാര്യം അറിഞ്ഞത്. അപ്പം എല്ലാ ആൾക്കാരും പോയി. പക്ഷെ ഞങ്ങൾ പതിനൊന്നര മണി വരെ അവിടെ നിന്ന് എങ്ങനെയെങ്കിലും ഏതെങ്കിലും ഫ്ലൈറ്റ് കയറി, ആ സീരിയസ് ആണ്, മോക്കൊന്ന് കാണണം, എങ്ങനെയെങ്കിലും ഏതെങ്കിലും ഫ്ലൈറ്റിൽ കയറി ഞങ്ങളൊന്ന് കയറ്റിയില്ലേ, എന്നെ കയറ്റിയില്ലെങ്കിൽ എൻ്റെ മോളെ, ഞങ്ങൾക്ക് ലഗേജ് ഒന്നും കൊണ്ടുപോകണ്ട, മോളെങ്കിലും ഒന്ന് കയറ്റി ഒന്ന് കാണാമെന്ന് വെച്ചാൽ അവിടെ ആരുമില്ല. ആരെങ്കിലും ഒന്ന് പുറത്ത് നിന്ന് പറഞ്ഞാൽ മാത്രമേ നമുക്ക് എന്തെന്ന് അറിയാൻ പറ്റൂ. ഐ സിക്കകത്ത് കിടക്കുന്ന ആളുടെ കണ്ടീഷൻ ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. ശരി, പതിനൊന്നര മണി വരെ നിന്നിട്ട് ഞങ്ങൾ പ്രശ്നം ഉണ്ടാക്കി, പ്രഷർ കൊടുത്ത് പ്രശ്നം ഉണ്ടാക്കി അവർ തന്നെ ടിക്കറ്റ് അടുത്ത തൊട്ട് അടുത്ത ദിവസത്തേക്ക് നിങ്ങൾക്ക് ചേഞ്ച് ചെയ്തു. നിങ്ങൾ ഈ അടുത്ത ദിവസം നിങ്ങൾ വന്നോളൂ, നിങ്ങൾക്ക് അതിൽ തന്നെ പോകാൻ പറ്റുന്നു, എട്ടേ മുക്കാലിൻ്റെ ഫ്ലൈറ്റ് നിങ്ങൾക്ക് പോകാൻ പറ്റുമെന്ന് പറഞ്ഞ് അവർ ഞങ്ങൾ റെഡിയാക്കി തന്നു. പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ രണ്ടുപേരും കൂടെ അഞ്ച് മണിയൊക്കെ എയർപോർട്ടിൽ പോയ സമയത്ത് അപ്പോഴും ബോർഡിൽ എഴുതി കാണിക്കുന്നു ഫ്ലൈറ്റ് ക്യാൻസലാണെന്ന്. അപ്പം ഞങ്ങൾ രണ്ടുപേരും സ്തംഭിച്ചു പോയി. എന്ത് പറയാൻ, ആരോട് പറയാൻ, ആരും അവിടെ ഇല്ല, ആരടുത്ത് പറയാൻ. അങ്ങനെ ഇരുന്നു. അങ്ങനെ ഇരുന്ന സമയത്ത് ഞങ്ങൾക്ക് ടിക്കറ്റ് റെഡിയാക്കി തന്ന പയ്യൻ ആ വഴിക്ക് വന്നിട്ട് പറഞ്ഞ്, ഞാൻ മാനേജർ, അതായത് എയർ ഇന്ത്യയുടെ മാനേജർ ഞാൻ വിളിച്ചുകൊണ്ട് വരാം, അവർ സംസാരിക്കുന്നു പറഞ്ഞ് ആ പുള്ളി ഞങ്ങളുടെ അടുത്ത് വന്ന് ടിക്കറ്റ് ക്യാൻസലായിപ്പോയി, വേറെ നിവർത്തിയില്ല, നിങ്ങൾക്ക് റീഫണ്ട് ഞങ്ങൾ ഉടനെ എഴുതി തരും, നിങ്ങളുടെ പൈസ ഉടനെ നിങ്ങളുടെ അക്കൗണ്ടിൽ വരും എന്ന് പറഞ്ഞ് ആ പുള്ളി തന്നെയാണ് അങ്ങയുടെ ഫോണിൽ തന്നെ റെഡിയാക്കി ഞങ്ങളെ വാട്സപ്പിൽ ഇട്ട് തന്നു. ഏ വന്നില്ല.
പൈസ തിരിച്ചു വന്നോ? വന്നില്ല. മറ്റൊരു വിമാനം അവർ
തിരിച്ച് മറ്റൊരു വിമാനം അടുപ്പിച്ച് മൂന്ന് ദിവസം ഫുള്ളും ഫുള്ളായതുകൊണ്ട് നമുക്ക് ഫ്ലൈറ്റ് കിട്ടിയില്ല. അത് തന്നെയാണ് കാരണം.
ഈ രാജേഷിനും മറ്റെന്തെങ്കിലും അസുഖം മുൻപുണ്ടായിരുന്നു?
വേറെ ഒരു കുഴപ്പം, നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു മനുഷ്യനാണ്, വേറെ ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. കഴിഞ്ഞ മാസം ഇവിടെ നാട്ടിലുണ്ടായിരുന്ന അഞ്ച് ദിവസം ഈ മുസ്ലിങ്ങളുടെ ഫങ്ഷന് അഞ്ച് ദിവസത്തെ ലീവ് കിട്ടി നേരെ ഇവിടെ വന്ന് ഞങ്ങൾ വിഷുവിൻ്റെ അന്ന് രാവിലെ ഫ്ലൈറ്റിലാണ് പോയത്. അഞ്ച് ദിവസം മോളുടെ കൂടെ കുഞ്ഞുങ്ങളുടെയും കൂടെ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പം ഇങ്ങനെയൊന്നും സംഭവിക്കുമെന്ന് അറിഞ്ഞില്ല ഞങ്ങൾ.
രാജേഷ് മാത്രമാണോ ഒരു വരുമാന മാർഗം എന്ന് പറയുന്നത്?
അതെ, മോക്ക് മോളെ പഠിപ്പിക്കാനും കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാനും ഈ വീട്ടിൻ്റെ വാടകയൊക്കെ അവൻ്റെ ഒരു ഒറ്റ വരുമാനം തന്നെ, വേറെ ഒരു വേറെ ഒരു വരുമാനമില്ല. അവൾ പഠിക്കുന്ന കുട്ടിയാണ്.
B S C nursing second year പഠിക്കുന്നു. അവന് പഠിക്ക് പഠിക്കുമെന്ന് പറഞ്ഞാൽ ശരി കുഞ്ഞുങ്ങളല്ലേ, കുഞ്ഞുങ്ങൾ കുഞ്ഞുങ്ങൾ കൊച്ചല്ലേ നീ പഠിക്ക്, വെറുതെ ഇരിക്കേണ്ടെന്ന് പറഞ്ഞാൽ മോളെ പഠിക്കാൻ വിട്ടത്.
ഈ രാജേഷ് കഴിഞ്ഞ മാസം നാട്ടിൽ വന്നിരുന്നു. തങ്ങളുടെ കൂടെ കുറച്ച് നാളുകൾ ഉണ്ടായിരുന്നു. വിഷുവിനാണ് തിരിച്ചു പോയത്. മക്കൾക്കൊപ്പം ഭാര്യയ്ക്കൊപ്പം അവരുടെ വീട്ടിലും എല്ലാവരോടും വളരെ സ്നേഹത്തോടെ പെരുമാറുന്നവളാണ്. ഭാര്യ ബി എസ് സി നഴ്സിങ്ങിന് പഠിക്കുകയാണ്, നീ പഠിക്കണം എന്നൊക്കെ പറഞ്ഞ് വീട്ടിൽ വെറുതെ ഇരിക്കേണ്ട പഠിക്കുക എന്നെല്ലാം പറഞ്ഞ് സപ്പോർട്ട് ചെയ്യണ നല്ല സ്നേഹമുള്ള ഒരു ഭർത്താവിൻ്റെയും അല്ലെങ്കിൽ മരുമകൻ്റെയും ഓർമ്മകളാണ് ഇവിടെ ഈ ഒരു അമ്മ പങ്കുവയ്ക്കണത്. അവരുടെ ജീവിതത്തിൽ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല ഈ പറയുന്ന ഈ മരണം പ്രതീക്ഷിക്കാതെ വരുന്ന ഒരു ഒരു കോമാളി തന്നെയാണ്. മൂന്ന് ബ്ലോക്കുകൾ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ എന്തായാലും ഈ എയർ ഇന്ത്യക്കാര് വേറൊരു ടിക്കറ്റ് അറേഞ്ച് ചെയ്തിട്ട് അവർക്ക് ഒരുപാട് അവർ പറഞ്ഞു അന്ന് അവരെ കയറ്റി വിടാൻ ഒരു മനസ്സ് കാട്ടിയിരുന്നില്ല. കാരണം ഇത് ഇത് സംഭവിച്ചത് സീരിയസ് I സിയുവിൽ കിടക്കണതിന്റെ പിറ്റേന്ന് തന്നെ അവര് എയർപോർട്ടിൽ എത്തിയതാണ്. പക്ഷെ അപ്പോഴാണ് അവിടെ ചെന്നപ്പോഴാണ് ഇത് അറിയണത്. അപ്പോ ഇത് തങ്ങളുടെ കുഞ്ഞിനും മകൾക്കും ഒരു ജീവിതം ഇല്ലാതായത് ഈ എയർ ഇന്ത്യക്കാർ തന്നെ കാരണമാണ്. ഒന്നൊരു മനസ്സ് വെച്ചിരുന്നെങ്കിൽ ഒരു പക്ഷെ ഇന്ന് അവരെ ജീവനോടെ കാണാൻ കഴിഞ്ഞേനെ മരണത്തിന് മുന്നേ എന്ന് ഇവര് പറയുന്നുണ്ട്. ഇനിയിപ്പോ ആ കുടുംബത്തിന് ആരുമില്ല, അവർക്കൊരു നോക്ക് കാണാൻ കഴിഞ്ഞില്ല. ഇതിനെതിരെ അവര് നിയമം നിയമപരമായ കാര്യങ്ങൾ നീക്കുമെന്നാണ് പറയണത്.
അവൻ്റെ ഒറ്റ വരുമാനം കൊണ്ട് തന്നെ ഈ കുടുംബം കഴിയുന്നത്. നമുക്ക് സഹായിക്കാമെന്ന് എനിക്കൊരു നിവർത്തി. ഞാൻ ഈ കുഞ്ഞുങ്ങളെ നോക്കി ഞാനിവിടെ ഇരിക്കുകയായിരുന്നു.
എയർ ഇന്ത്യക്കെതിരെ പിന്നെ
എയർ ഇന്ത്യക്കെതിരെ കംപ്ലൈൻറ്റ് കൊടുക്കും എന്ന് വെച്ചാൽ അവരൊറ്റ കാരണം കൊണ്ടാണ് എൻ്റെ കൊച്ചിൻ്റെ ജീവിതം, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് അച്ഛനില്ലാണ്ടായത്. അവരൊരു കരുണ കാണിച്ചിരുന്നെങ്കിൽ ഇപ്പം എൻ്റെ കുഞ്ഞിന് ഇന്ന് സംഭവിക്കത്തില്ല, അവന് മാനസികമായിട്ട് അവൻ ഇപ്പം ഇങ്ങനെ ഈ ഈ ഒരു ഗതി വരത്തില്ലായിരുന്നു. അവർ സമാധാനം പറഞ്ഞേ പറ്റൂ, വേറെ ഒന്നും പറയാനില്ല. അവർ സമാധാനം പറയണം. ഞങ്ങൾ അത്രയ്ക്കെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, എല്ലാ മീഡിയക്കാരും അന്ന് നമ്മൾ ഹെൽപ്പ് ചെയ്തു, അവരോട് സംസാരിക്കും, കൂട്ട് ചെയ്തു. അവർക്ക് വേറെ ആര് പോയില്ലെങ്കിലും ഇവരെങ്കിലും പറഞ്ഞു വിടുന്ന എല്ലാ മീഡിയക്കാരും അവർ ഞങ്ങൾക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്തു. എന്നിട്ട് പോലും ഒരു കരുണ എന്നാൽ തൊട്ടടുത്ത ദിവസം ഇങ്ങനെ ഫ്ലൈറ്റ് ക്യാൻസലായി, നിങ്ങൾക്ക് വേറെ ഒന്ന് റെഡിയാക്കി തരാമെന്നോ ഒന്നും പറയാണ്ട് നിസ്സാരം പോലെ ഞങ്ങളടുത്ത് റീഫണ്ട് റെഡിയാക്കി തരാമെന്ന് പറഞ്ഞാൽ ആ മാനേജർ തന്നെയാണ് അങ്ങനെ ഫോണിൽ ചെയ്ത് ഞങ്ങളുടെ കയ്യിൽ എനിക്ക് അയച്ചു തന്നത്.
ഈ രാജേഷിൻ്റെ കൂടെ ഹോസ്പിറ്റലിൽ ആരാണ് ഉണ്ടായിരുന്നത് അവിടെ?
ആരുമില്ല അവിടെ. സ്കൂളിൽ വർക്ക് ചെയ്യുന്ന ഒന്ന് നാലഞ്ച് സാറന്മാരിനെ തിരിഞ്ഞൊക്കെ മാറിയും തിരിഞ്ഞൊക്കെ അവരുടെ സമയം അനുസരിച്ച് വന്ന് പുറത്ത് നിൽക്കുകയായിരുന്നു.
അവിടെ മസ്കറ്റില് ഈ പറയുന്ന രാജേഷിനെ നോക്കാനായിട്ട് അവിടെ തന്നെ സ്കൂളിലെ ആ ജോലി സ്ഥലത്തെ ആളുകൾ അവരുടെ ഡ്യൂട്ടിയുടെ സമയം അഡ്ജസ്റ്റ് ചെയ്ത് ഒരാൾ ഒരാൾ ഒക്കെ ആയിരുന്നു ഇരുന്നിരുന്നേ. ഒരു പക്ഷെ നോക്കാൻ ആരുമില്ലാതെ ഇവിടുന്ന് ആർക്കും അങ്ങോട്ട് ചെല്ലാൻ പറ്റാതെ, അല്ലെ വൈഫ് വന്നിരുന്നെങ്കിൽ, അമൃത ഒരു പക്ഷെ അവിടെ ചെന്നിരുന്നെങ്കിൽ രാജേഷിന് മരണം സംഭവിക്കില്ലായിരുന്നു എന്നാണ് അവർ പറയണത്. കാരണം പ്രോപ്പർ ആയിട്ടുള്ള സമയത്ത് കാര്യങ്ങൾ ചെയ്യാനും നോക്കാനും ഒക്കെ സാധിച്ചേനെ. അവിടെ അങ്ങനെ നോക്കാനൊന്നും അതിപ്പോ അവർ അവർക്ക് അവിടെയുള്ളവർക്ക് ഡ്യൂട്ടിക്ക് പോകണ്ടേ, അവർ മാറി മാറി അടുത്ത് അവിടെ റൂമിന്റെ അകത്ത് നിൽക്കുന്നല്ലാതെ ഒരാൾ കൂടെ നിന്ന് ഒരു ഭാര്യ നോക്കുന്ന പോലെ ഒന്നും മറ്റാർക്കും നോക്കാൻ പറ്റില്ല. വേറെ ആരും ഉണ്ടായിരുന്നില്ല നോക്കാൻ. പ്രോപ്പർ ടൈമിന് ഫുഡ് കൊടുക്കാനോ ഭക്ഷണം കൊടുക്കാനൊക്കെ ആരെങ്കിലും ഉണ്ടായിരുന്നു എന്ന് പോലും അവർക്ക് അറിയില്ല. അപ്പൊ ഒരു മരിക്കില്ലായിരുന്നു താൻ അവിടെ സമയത്ത് എത്തിയിരുന്നെങ്കിൽ, താൻ നല്ല രീതിയിൽ നോക്കാൻ കഴിഞ്ഞേനെ. പിന്നെ ഭാര്യയെ കാണാൻ പറ്റുന്നില്ല എന്നുള്ള മാനസികമായിട്ടുള്ള ഒരു ആ ഒരു വിഷമം കൂടി പെട്ടെന്ന് തന്നെ ഈ പറയുന്ന ഒരു ബ്ലോക്കൊക്കെ ആയിട്ടിരിക്കുന്ന അവർക്ക് ഈ അറ്റാക്ക് ഉള്ളവർക്കൊക്കെ ഒരു സങ്കടം തട്ടി കഴിഞ്ഞാൽ പെട്ടെന്ന് പ്രോബ്ലമാണ്. അപ്പോൾ അതും ഒരു മാനസികമായിട്ട് പെട്ടെന്ന് തന്നെ രാജേഷിനെ വല്ലാതെ വിഷമിപ്പിച്ചിരുന്നു എന്ന് പറയുന്നു. അപ്പൊ എന്തായാലും ഈ എയർ ഇന്ത്യക്കാരുടെ ഈ ഒരു അഭാവം മൂലം തന്റെ മകൾക്കും കുഞ്ഞുങ്ങൾക്കും ആരുമില്ലാതായി, തങ്ങളുടെ വീടിന്റെ കൂടി ഒരു അത്താണിയായിരുന്നു എന്നാണ് അവർ പറയുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള സമരങ്ങൾ അവർക്ക് അവരുടേതായ കാര്യങ്ങൾക്കോ ന്യായങ്ങൾക്കോ വേണ്ടിയുള്ള സമരങ്ങളാവാം, അത് വേണ്ടെന്നോ ഒന്നും നമ്മൾ പറയണ്ട. പക്ഷെ അതൊക്കെ മറ്റുള്ള ഒരുപാട് ആളുകളുടെ അവിടെ ഒരുപാട് പേർക്ക് പല ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇത് തീർത്താൽ തീരാത്ത ഒരു ബുദ്ധിമുട്ടാണ്. ഇനി എന്തൊക്കെ ചെയ്യാന്ന് പറഞ്ഞാലും നമുക്ക് രാജേഷിനെ തിരിച്ചു കൊടുക്കാൻ ഈ എയർ ഇന്ത്യക്കോ ആർക്കോ കഴിയില്ല. മറ്റുള്ളവർക്ക് ഒരു പക്ഷേ അവിടെ പല കാര്യങ്ങളും ഇനി അടുത്ത വേറൊരു ചാൻസുകൾ അവർക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു കാര്യത്തിൽ ഇത്രയും ഒരു വിഷമം അവരിത്രയും സ്ട്രോങ് ആയിട്ടും നിൽക്കുന്നതും. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ സമരക്കാരും അവരും ഇവരൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അവർ ചെയ്യുന്ന സമരങ്ങളെല്ലാം മുന്നോട്ട് പോട്ടെ, എല്ലാം ചെയ്യട്ടെ, പക്ഷെ അത് മറ്റുള്ള ആളുകൾക്ക് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാക്കിക്കൊണ്ടാവരുത്. അവരുടെയും കാര്യ ആവശ്യങ്ങളും കാര്യങ്ങളും ഒന്ന് പരിഗണിക്കാൻ ശ്രമിക്കുക, കഴിയുന്നതെല്ലാം ചെയ്തു കൊടുക്കാനും ശ്രമിക്കുക. അപ്പൊ അടുത്ത നല്ലൊരു ടോക്കായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thaadiyum pottum talks. Bye.